ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മ അരുണിനോട് പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. അത് നിന്നോട് ചോദിക്കാതിരുന്നത് ഐശ്വര്യ അറിയണ്ടെന്ന് കരുതിയിട്ടാണ്. നീ ഞങ്ങളെ ചതിക്കുകയല്ലായിരുന്നോ എന്നൊക്കെ പറയുന്നു. അശ്വതിയെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റണമെന്നൊക്കെ വസുന്ധരാമ്മ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളാണ് എന്നെ ചതിച്ചത്, അമ്മയും ആദിത്യേട്ടനും കൂടെ എന്നെ ചതിച്ചെന്ന് പറയുന്നു. ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ഐശ്വര്യം അവിടേക്ക് വരുന്നു. അരുൺ പറയുന്നുണ്ട്, അഫിയും ശ്രീകുട്ടിയും ചതിച്ചത് നിങ്ങളാണെന്നൊക്കെ. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, നീ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ, നീ ഐശ്വര്യം ചതിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ ഇതെല്ലാം കേട്ട് സങ്കടപ്പെടുന്നുണ്ട്. ആദിത്യൻ പറയുന്നുണ്ട്, നീ താലി കെട്ടിയ പെണ്ണല്ലേ ഐശ്വര്യ, അവളെ ചതിക്കല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അരുൺ പറയുന്നുണ്ട്, ഞാൻ ആദ്യം താലി കെട്ടിയത് അഫിയല്ലേ, അപ്പൊ ഞാൻ അഫിയം ചതിക്കല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അരുൺ പറയുന്നതെല്ലാം കേട്ടിട്ട് ഐശ്വര്യ തകർന്നു പോകുന്നു. അരുൺ വസുന്ധരാമ്മയോടും ആദിത്യനോടും പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് എന്നിൽ നിന്നും എന്റെ അഫിയെ മാറ്റിയത്. എന്റെ അഫിയെ ഇപ്പൊ ഞാൻ വീണ്ടും കണ്ടുമുട്ടി, അപ്പൊ പിന്നെ ഞാൻ അവളെ ഒഴിവാക്കണോ, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, നീ ഐശ്വര്യ താലി കെട്ടിയതാണെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആത്മാർത്ഥമായി ആദ്യം താലി കെട്ടിയത് അഭിരാമിയാണ്, ഞാൻ അവളെ ഉപേക്ഷിക്കണമെന്നാണോ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അരുൺ രണ്ടുപേരോടും പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ ആലോചിച്ചിട്ട് ഉത്തരം കണ്ടുപിടിക്കുക, എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അരുൺ അവിടെ നിന്നും പോകുന്നു. അരുൺ പറയുന്നതെല്ലാം കേട്ടിട്ട് ഐശ്വര്യ തകർന്നു പോകുന്നു. ഐശ്വര്യ കരഞ്ഞുകൊണ്ട് ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഐശ്വര്യ റൂമിലെ സാധനങ്ങളെല്ലാം വലിച്ചെറിയുന്നു. രണ്ടുപേരെയും ഫോട്ടോസും വലിച്ചെറിയുന്നു. ഐശ്വര്യ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അരുൺ എന്നെ ചതിക്കുകയായിരുന്നല്ലോ എന്നൊക്കെ. ബഹളം വെച്ചുകൊണ്ട് ഐശ്വര്യ പറയുന്നുണ്ട്, ശ്രീകുട്ടിയും അശ്വതിയും ഞാൻ വെറുതെ വിടില്ല, അവളെ ഞാൻ ഉറപ്പായിട്ടും അവസാനിപ്പിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. അരുൺ പറഞ്ഞതൊക്കെ ഓർത്തിട്ട് വസുന്ധരാമ്മ വിഷമിച്ച് നിൽക്കുകയാണ്. അവിടേക്ക് ആനന്ദവർമ്മ വരുന്നു. ആനന്ദവർമ്മ വിചാരിക്കുന്നത് ശ്യാമയുടെ കാര്യം ഓർത്തിട്ടാണ് വസുന്ധരാമ്മ വിഷമിക്കുന്നതെന്ന്. ആനന്ദവർമ്മ വസുന്ധരാമ്മയെ ഉപദേശിക്കുന്നുണ്ട്, മക്കളുടെ കാര്യത്തിൽ കൂടുതലൊന്നും ഇടപെടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, നമ്മൾ മക്കളെയും കൊച്ചുമക്കളെയും സ്നേഹിക്കുക മാത്രമേ ചെയ്യാവൂ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നു. ആനന്ദവർമ്മ പോയതിനു ശേഷം വസുന്ധരാമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്, ഒരു സൈഡിൽ അഖിലിന്റെ ആയുസിനെ കുറിച്ചുള്ള ടെൻഷൻ, ഇപ്പുറത്താണെങ്കിൽ അരുണിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ടെൻഷൻ, ഇതെല്ലാം ഞാൻ എങ്ങനെ താങ്ങുമെന്നൊക്കെ ഓർക്കുന്നു. പിന്നീട് അഖിൽ ആനന്ദ നിലയത്തിലേക്ക് വരുന്നു. വസുന്ധരാമ്മയെ കാണാനായിട്ടാണ് വരുന്നത്. ഐശ്വര്യ അഖിലിനെ കളിയാക്കുന്നുണ്ട്, എന്തുകൊണ്ട് ശ്യാമയെ കൂടെ കൂട്ടിയിട്ട് വരാതിരുന്നത്, അങ്ങനെയാണെങ്കിൽ ശ്യാമയെ ഇവിടുത്തെ അമ്മ ഇറക്കി വിടുന്നത് കാണായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, അത് സംഭവിക്കാൻ പോകുന്നത് ഐശ്വര്യേട്ടത്തിക്കാണെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അതെനിക്കൊരിക്കലും സംഭവിക്കില്ല എന്നൊക്കെ. അഖിൽ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, അമ്മ എന്റെ കൂടെ ഒരു സ്ഥലം വരെ വരണമെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ പോകരുത്, ശ്യാമയും കൂട്ടി അഖിൽ ചതിക്കാനായിരിക്കുമെന്നൊക്കെ പറയുന്നു. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്കും അമ്മയുടെ മകനെ വിശ്വാസമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്റെ കൂടെ വരണമെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ വരാമെന്ന് സമ്മതിക്കുന്നു. ഐശ്വര്യയ്ക്കപ്പോൾ ദേഷ്യം വരുന്നുണ്ട്, അല്ലെങ്കിലും അമ്മ മക്കളുടെ കൂടെയാണെന്നൊക്കെ കരുതുന്നു.
ഐശ്വര്യ കാർ ഓടിച്ചു പോകുമ്പോൾ ജാസ്മിന്റെ വേഷത്തിൽ നിൽക്കുന്ന അശ്വതിയെ കാണുന്നു. അശ്വതിയുടെ തൊട്ടു മുന്നിൽ പോയി കാർ നിർത്തുന്നുണ്ട്. ഐശ്വര്യ അശ്വതിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, മേഡമായിരുന്നു, ഞാൻ ഓർത്ത് എന്നെ ആരോ ഇടിക്കാൻ വന്നതാണെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം തന്നെ കാറ് കൊണ്ടുവന്നതാണ്, നിന്നെ ഇടിച്ചു കൊല്ലാൻ തന്നെ വന്നതാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, ഇത്രയും നാൾ നീ എന്നോട് പറഞ്ഞ കള്ളമൊന്നും പറയണ്ട, എനിക്ക് നിന്റെ മുഖം കാണണം, അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ തട്ടം മാറ്റണമെന്ന് പറയുന്നു. അശ്വതി അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, നീ തട്ടം മാറ്റുന്നുണ്ടോ അതോ ഞാൻ മാറ്റണോ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അവിടെ കുറച്ച് ആൾക്കാരും ഒത്തുകൂടുന്നുണ്ട്. ഐശ്വര്യ അശ്വതിയോട് ബഹളം വെക്കുന്നത് കേട്ടിട്ടാണ് ആൾക്കാർ അവിടെ വന്നത്. ഐശ്വര്യ പെട്ടെന്ന് തന്നെ അശ്വതിയുടെ മുഖത്തെ തട്ടം മാറ്റുകയാണ്. അപ്പോൾ അശ്വതിയുടെ മുഖം ഐശ്വര്യ കാണുന്നു. അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരോടൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്, ഇവൾ വലിയ കള്ളിയാണ്, ഇവളുടെ പേര് അശ്വതിയാണ്, ഇവൾ തട്ടമിട്ടേക്കുന്നത് കള്ളത്തരം കാണിക്കാൻ വേണ്ടി മാത്രമാണ്, ഇവൾ ഒരു പോലീസുകാരനെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ഓടി രക്ഷപ്പെട്ടതാണ്, അത് മാത്രമല്ല എന്റെ കമ്പനിയിലും കള്ളപ്പേരിൽ ജോലി ചെയ്യുകയായിരുന്നെന്നൊക്കെ പറയുന്നു. അവിടെയുള്ള ആൾക്കാരെല്ലാം പറയുന്നുണ്ട് ഇവളെ എത്രയും പെട്ടെന്ന് പോലീസിൽ ഏൽപ്പിക്കാനെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇവൾക്കുള്ള ആദ്യത്തെ സമ്മാനം ഞാൻ തന്നെ കൊടുക്കുകയാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഐശ്വര്യ അവളെ അടിക്കുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, ഇവള് വലിയ കള്ളിയാണ്, ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പോലീസിൽ ഏൽപ്പിച്ചാൽ പോലും കോടതിയിലൊക്കെ പോയി വീണ്ടും ഇവർ രക്ഷപ്പെട്ട് കള്ളത്തരങ്ങൾ ചെയ്യുകയേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെയൊന്നും വെറുതെ വിടാൻ പാടില്ല, നമ്മൾ തന്നെ ഇവളെ കൈകാര്യം ചെയ്യണം, നിങ്ങൾ ഇനിയും കൈകാര്യം ചെയ്യാനെന്ന് പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.